അങ്ങിവിടെ സൂചിപ്പിച്ചതുപോലെ ആൻറ്റി റാഗിങ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കോട്ടയം നേഴ്സിംഗ് കോളേജിൽ അവിടെ സൂപ്രണ്ട് തൊട്ടപ്പുറത്തെ മുറിയിലാണ്, വാർഡൻ അവിടെ ആ മുറിയിൽ ചെന്നിട്ടില്ല. ഇരുപത് കുട്ടികൾ മാത്രമായി താമസിക്കുന്ന സ്ഥലമാണ്. ആറ് മാസമായി അവിടെ റാഗിങ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന മൊഴികൾ.
യെസ്, ചോദ്യം
സാർ, അങ്ങ് പറഞ്ഞതുപോലെ ആൻറ്റി റാഗിങ് സ്ക്വാഡ് ഉണ്ടെങ്കിൽ ആ സ്ക്വാഡ് വളരെ ദുർബലമാണെന്നും ഒരു കാരണവശാലും ഇതുപോലുള്ള തെറ്റുകൾ കണ്ടുപിടിക്കാൻ കഴിയാത്തതാണെന്നും ഇനിയെങ്കിലും ഗവൺമെൻറ് ബോധ്യപ്പെടുമോ? അതോടൊപ്പം തന്നെ സാർ, ഞാനൊരു ഒരു ചോദ്യം ചോദിച്ചിരുന്നു.
ചോദ്യം സമയം സമയം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന് മറുപടി തന്നു. വിദ്യാർത്ഥി സംഘടനകൾ കോളേജ് കാമ്പസുകൾ നടത്തിയ അക്ര അതിക്രമങ്ങൾ, റാഗിംഗ് കേസുകൾ ഇവ സംബന്ധിച്ച പ്രത്യേകം ക്രോഡീകരിച്ച വിവരം പോലുമില്ല എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് നൽകിയിട്ടുള്ള ഉത്തരവ് നിയമസഭയിൽ തന്നതാണ്.
യെസ് യെസ്
അവ എന്ത് അടിസ്ഥാനത്തിലാണെങ്കിൽ ഇവിടെ മറുപടി പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അടിക്കടി റാഗിങ് കൂടുകയാണ്. മാധ്യമ ശ്രദ്ധ വന്നു കഴിയുമ്പോൾ മാത്രം നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് ആക്ട് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കും.
യെസ്, ചോദ്യം.
അതേസമയം അതല്ലാത്ത രൂപത്തിലുള്ള നടപടികൾ ധാരാളം നടക്കുകയാണ്. ജനങ്ങളുടെ കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി എന്ത് നടപടിയാണ് ഈ ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നത്?
യെസ് Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗത്തിനും കൂടി ഞാൻ ഇതിന് മറുപടി നൽകിയിട്ടുണ്ട് സർ. കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ ഇത് ജി എൻ എമ്മിൻ്റെ ബാച്ചാണ് സാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി എൻ എം ബാച്ച് വിദ്യാർത്ഥികളുടെ കോഴ്സ് ആരംഭിച്ചത് നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സാർ. സാർ, ഇതിൽ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത് സാർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയും എടുത്തിട്ടുണ്ട് സാർ. സാർ, ആ അവിടെ പ്രിൻസിപ്പലിനെയും അതോടൊപ്പം തന്നെ അവിടെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് പ്രൊഫസറെയും വാർഡൻ അസിസ്റ്റന്റ് വാർഡൻ്റെ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് സാർ. സാർ, ഇതിൽ എല്ലാവരും ഒന്നിച്ചാണ് സാർ, ഒരേ മനസ്സാണ് കേരളത്തിൽ ഇതിലുള്ളത്. അതിലൊരു വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ ഇതിലില്ല സാർ. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ അതിശക്തമായിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും സാർ.